മിനിസ്ക്രീൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ Linturony ഇപ്പോൾ യൂട്യൂബർ വ്ളോഗറാണ്. വിവാഹത്തിന് ശേഷം അമേരിക്കയിലേക്ക് പോയ നടി തന്റെ കുടുംബത്തിന്റെ വിശേഷം ഒന്നും വിടാതെ ആരാധകരെ അറിയിക്കാറുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഒരു മകൻ പിറന്നതും അവന്റെ വിശേഷങ്ങളും തന്നെയാണ് ലിന്റുവിന്റെ വീഡിയോയിൽ ഇപ്പോൾ പ്രധാനമായ കണ്ടന്റായി വരുന്നത്. നാളുകൾക്ക് ശേഷം തന്റെ കുറെ ഏറെ വിഷയങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് നടി. അക്കൂട്ടത്തിൽ തന്റെ മകനെക്കുറിച്ച് വന്ന നെഗറ്റീവ് കമന്റുകൾക്കും താരം മറുപടി നൽകുന്നുണ്ട്. കുറച്ചു കാലം മുമ്പ് എടുത്ത വീഡിയോ ആണെങ്കിലും ലിന്റു എഡിറ്റ് ചെയ്ത് പങ്കുവച്ചത് ഇപ്പോഴാണ്. മകന് ഓട്ടിസമാണെന്ന് പറഞ്ഞ് ആയിരം ഡോളർ ബെറ്റ് വെച്ച ആൾക്ക് മറുപടി നൽകുകയാണ് താരം. എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു കമന്റാണ് മകന് ഓട്ടിസം ഉണ്ടെന്നത്. അതുകൊണ്ട് മകനെ നന്നായി നോക്കണം. കുഞ്ഞിന് ഒരു വയസ്സാകുന്നതിന് മുമ്പേ ഓട്ടിസത്തിനുള്ള പ്രവണതകൾ കാണിച്ചു തുടങ്ങും. ആയിരം ഡോളർ ബെറ്റ് വെക്കുന്നു എന്നാണ് എന്ന തരത്തിലുള്ള ഒരു മെസ്സേജ് വളരെ സ്നേഹമുള്ള ഒരാൾ എനിക്ക് അയച്ചിട്ടുണ്ട്. ഇത്രയധികം സ്നേഹിക്കുന്നവർ മകന് ഓട്ടിസത്തിന് വേണ്ടി ആയിരം ഡോളർ ബെറ്റ് വെച്ചതൊക്കെ കാണുമ്പോൾ ഒരാളുടെ മോശം അവസ്ഥ കാണാൻ ആഗ്രഹിക്കുന്നവരെക്കുറിച്ച് ചിന്തിച്ചു പോകുകയാണ്. ഇത്തരം മെസ്സേജുകളൊന്നും ഞാൻ തളരാറില്ല. ഇതിനു മുകളിൽ എന്തു വന്നാലും ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഇനി ലെവിക്കുട്ടൻ ഓട്ടിസം ബാധിച്ച ബേബി ആണെങ്കിലും ദൈവത്തിനത് മാറ്റാൻ സാധിക്കും. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രവിക്കുട്ടനെ എനിക്ക് കിട്ടിയത് തരുമ്പോൾ ദൈവം ബെസ്റ്റേ തന്നിട്ടുള്ളൂ എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നാണ് നടി പറയുന്നത്. ഇതോടെ താരത്തിനെ സപ്പോർട്ട് ചെയ്തും കമന്റിട്ട വ്യക്തിയെ മോശമായ രീതിയിൽ വിമർശിച്ചും ആളുകൾ രംഗത്തെത്തുന്നുണ്ട്.